പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 2 മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരു malabri പിടക്കുട്ടി നല്ല തീറ്റയും വെള്ളം കുടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. ഇതിന്റെ ലൈവ് ബോഡി വെയിറ്റ് 25 കിലോ ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറചെനയാട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇതിന് വില ചോദിക്കുന്നത് 8,600 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു നിറചെന നാടൻ ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള മടിയൊക്കെ ഇറങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള പ്രസവിക്കാറായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നാടനാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു sirohi ക്രോസ് മുട്ടനും ഒരു malabri പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർച്ചയും ക്രോസിംഗ് ടെൻഡൻസിയും ഉള്ള മുട്ടനും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള malabri പിടക്കുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു malabri തള്ളയാടും അതിൻ്റെ 4 മാസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട്. വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ക്രോസ് 2 പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു JP cross ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1/2 ലിറ്റർ അടുത്ത് പാലുണ്ട്. JP മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 1 മാസം കഴിഞ്ഞു. ചെന ഉറപ്പില്ല.
1 ലിറ്ററിന് മുകളിൽ കറവ് കിട്ടിയ ആടാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയ്ക്കടുത്ത് തുറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ആടും അതിൻ്റെ കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടകര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു malabri ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം, ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞു. ചെന കൺഫേം അല്ല. നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ കുട്ടിയാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും ബോഡി വെയിറ്റ് ഏകദേശം 35 kg-ക്ക് മുകളിലുണ്ട്. സ്ഥലം കോട്ടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നാടനാടിൻ്റെ 3 കുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മാസം പ്രായം കഴിഞ്ഞു. തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ ആട്ടിൻകുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും 2 പിടക്കുട്ടികളുമാണ്. 2 ബ്രൗൺ പിടക്കുട്ടികളാണ്, വൈറ്റ് മുട്ടൻകുട്ടിയും. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ 3 കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 6,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം, നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയുള്ള നല്ല ചെവിയിറക്കവും ഇടനീട്ടവും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കണ്ണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 1.5 മാസം മുമ്പ് ക്രോസ് വലിയൊരു മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെന കൺഫേം അല്ല. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കണ്ണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 10,200 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്നൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല malabri പിടക്കുട്ടിയാണ്. ചെന കൺഫേംഡ് ആണ്. ഇതിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ മാറ്റമുണ്ടാകും. അർജന്റ് സെയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചമ്രവട്ടം, മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 3.5 മാസമായ ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 13,900 ആണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവർ പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന B&W കാപ്പിരി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 16 എണ്ണമുണ്ട്. ഒരു പീസിന് 200 രൂപ വെച്ചാണ്. ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. B&W കാപ്പിരി 16 എണ്ണമാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാടും അതിന്റെ 12 ദിവസമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവും. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഈ പാലാടിനെയും അതിന്റെ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. ബോഡി വെയിറ്റ് 40 കിലോയ്ക്ക് അടുത്തുണ്ട്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. 600 ml പാല് ഒരു ദിവസം കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 17-ാം തീയതി പ്രസവിച്ച ഒരാടും അതിന്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് നല്ല ബോഡി വെയിറ്റ് ഉള്ള ആടാണ്. ഏകദേശം 65-ന് 70-ന് ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ടാകും. വലിയ ആടാണ്. രണ്ട് കുട്ടികളായിരുന്നു. പ്രസവിച്ച സമയത്ത് ഒരെണ്ണം മരിച്ചുപോയി. ചത്താണ് പ്രസവിച്ചത്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന്റെ സ്ഥലം തിരൂർ വൈരംകോടാണ്. ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. പാൽ ആവശ്യക്കാർക്ക് അനുയോജ്യമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല ക്വാളിറ്റിയും നല്ല ബോഡി വെയ്റ്റും നല്ല മടിപ്പവറും പാലുള്ള, പാലാവശ്യക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ വൈരംകോട്. നല്ല പാലുള്ള ആടാണ്. പാലാവശ്യക്കാർക്ക് ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ വൈരംകോട്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന്റെ ബോഡി വെയിറ്റ് 75-നും 80 കിലോയ്ക്കും ഇടയിലാണ്. നല്ല പാലുള്ള ആടാണ്. ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. വലിയൊരു ബീറ്റൽ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിച്ചത്. പിന്നെ ഹീറ്റ് കാണിച്ചിട്ടില്ല. ഇതിന് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും നല്ല വലിപ്പവും മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായി പെണ്ണാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന 1.5 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ, ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെവിയിറക്കവും ഫേസ് പഞ്ചും ഒക്കെയുള്ള സൂപ്പർ ക്വാളിറ്റി മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.